ഒരിക്കൽ മമ്പുറത്തുകാരിയായ ഒരു സ്ത്രീ, അമുസ്ലിമായ ഒരു സ്ത്രീ, അവിടെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു കോഴിയെ മമ്പുറത്തെ തങ്ങൾക്ക് നേർച്ചയാക്കുകയാണ്. അങ്ങനെ മമ്പുറത്തെ തങ്ങൾക്ക് പേരിൽ നേർച്ചയാക്കി വീട്ടിലിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തൻ്റെ കള്ളുകുടിയനായ ഭർത്താവ് ഒരിക്കൽ വരികയും ആ കോഴിയെ കൊല്ലാനുള്ള, ആ കോഴിയെ കൊന്നു തിന്നാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ കോഴിയെ പിടിച്ച സമയത്ത് ഭാര്യ പറയുകയുണ്ടായി, അത് മമ്പുറത്തെ തങ്ങൾക്കുള്ള കോഴിയാണ്, അതിനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അതിനെ വളരെ പുച്ഛത്തോടു കൂടി ആ മനുഷ്യനും അതിനെ കാണുകയും അദ്ദേഹം ആ സമയത്ത് ഒരു വാചകം പറയുകയും ചെയ്തു, ഈ കോഴിയെ തിന്നു കഴിഞ്ഞാൽ എനിക്ക് പള്ളയിലുണ്ടാകുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ ആ കോഴിയെ തിന്നുകയും അദ്ദേഹം അന്ന് അങ്ങനെ കിടന്നുറങ്ങുകയും ചെയ്തു. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വയറിങ്ങനെ വീർത്തു വരുന്നതായി കാണാൻ തുടങ്ങി. എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ വയറിങ്ങനെ വീർത്തു വരികയും അങ്ങനെ ധാരാളം വൈദ്യന്മാരെ, ഡോക്ടർമാരെ കാണിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നി എവിടെ എല്ലാം പോയിട്ടും ഈ അസുഖം മാറുന്നില്ല എന്ന് മാത്രമല്ല, ദിവസങ്ങൾ കട കഴിയും തോറും ഗർഭിണികളുടെ വയറ് വീർത്തു വരുന്നത് പോലെ ഈ മനുഷ്യന്റെ വയറ് വീർക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിനും അവിടുത്തെ കുടുംബത്തിനും വല്ലാത്ത വിഷമം തോന്നി. അവസാനം അദ്ദേഹത്തിന്റെ നല്ലതാ നല്ലവരായ ഭാര്യ പറഞ്ഞു, നമുക്ക് മമ്പുറം തങ്ങളുടെ അരികിലേക്ക് പോകാമെന്ന്. അങ്ങനെ അവസാനം മമ്പുറം തങ്ങളുടെ അരികിലേക്ക് പോവുകയും മമ്പുറം തങ്ങളൊരൊറ്റ പറച്ചിൽ പറഞ്ഞു, നിനക്ക് ഇനി അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇനി മാവിന് കൊടുത്തേക്കൂ എന്ന് പറയുകയും തദവസരം ആ അദ്ദേഹത്തിനുണ്ടായിരുന്ന വയറ് പോവുകയും ആ വയറ് വയറ്റിലുണ്ടായിരുന്ന ആ സാധനം ആ മാവിലേക്ക് കൂടി കൂടിക്കയറുകയും ആ മാവ് ഇന്നും മമ്പുറത്ത് പോയി നോക്കിയാൽ ആ വീർത്ത് കിടക്കുന്ന ഗർഭിണികളുടെ വയറ് വീർത്ത് കിടക്കുന്നത് പോലെ വീർത്ത് കിടക്കുന്ന ആ മാവിൻ മാവ് ഇന്നും കാണാൻ സാധിക്കും.